ഇടതുപക്ഷത്തിലെ ഏറ്റവും കരുത്തനായ നേതാവാണ് മന്ത്രി വി എൻ വാസവൻ. കോട്ടയത്ത് സി പി എമ്മിന്റെ മുഖമാണ് ഈ മന്ത്രി. ഇടതുപക്ഷത്തിന് കാര്യമായ സ്വാധീനമില്ലാത്ത ജില്ല കൂടിയാണ് കോട്ടയം. നേരത്തെ ജോസ് കെ മാണി എൽ ഡി എഫിൽ ചേക്കേറിയതോടെയാണ് കോട്ടയത്ത് അല്പമെങ്കിലും ജീവൻ ഇടതുപക്ഷത്തിന് കിട്ടിയതെന്ന് കാണാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോട്ടയത്തെ പാമ്പാടിയിലുണ്ടായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. പാമ്പാടി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ജനവിധി നേടുന്നത് ജില്ലയിലെ മുതിർന്ന നേതാവ് വി എൻ വാസവന്റെ സഹോദരന്റെ മകൾ സ്മിതയാണ്. സഹോദരന്റെ മകൾക്ക് മകളുടെ സ്ഥാനം തന്നെയാണ്. ഈ മകൾ പക്ഷേ മത്സരിക്കുന്നത് കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നുകൊണ്ടാണ്. ഉമ്മൻചാണ്ടിയോടുള്ള കടുത്ത ആരാധനയാണ് കോൺഗ്രസിൽ ചേരാൻ പ്രേരിപ്പിച്ചതെന്ന് സ്മിത പറയുമ്പോൾ സി പി എം കൂടിയാണ് പ്രതിരോധത്തിലാകുന്നത്. വാസവൻ കോട്ടയം ജില്ലയിൽ സി പി എമ്മിനെ നയിക്കുന്ന വ്യക്തിത്വമാണ്. പിണറായി സർക്കാരിലെ ഏറ്റവും കരുത്തനായ മന്ത്രി കൂടിയാണ് വാസവൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ജില്ലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടത് വാസവന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. അതിനിടയിലാണ് സ്വന്തം കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തി, അതും ഒരു വനിതാ നേതാവ്, കോൺഗ്രസിന് കൈകൊടുത്തത്. എന്തായാലും വാസവന്റെ സഹോദരന്റെ മകൾ സ്മിത ഉല്ലാസ് കോട്ടയത്ത് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. പാമ്പാടി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലാണ് സ്മിത മത്സരിക്കുന്നത്. ഉമ്മൻചാണ്ടിയോടുള്ള ഇഷ്ടം കാരണമാണ് കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയതെന്ന് പലവട്ടം സ്മിത പറഞ്ഞിരുന്നു. എവിടെ പ്രവർത്തിക്കണമെന്നത് ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ളിടത്ത് പ്രവർത്തിക്കട്ടെ എന്നായിരുന്നു കുടുംബത്തിന്റെ അഭിപ്രായം. മത്സരത്തിൽ താൻ വിജയിക്കുമെന്നാണ് വിശ്വാസമെന്നും സ്മിത പറഞ്ഞു. ചാണ്ടി ഉമ്മൻ അടക്കമുള്ള നേതാക്കളുടെ പിന്തുണ സ്മിതയ്ക്കുണ്ട്. കോൺഗ്രസിന് വേണ്ടി കരുത്തുറ്റ പോരാട്ടം നയിക്കുന്ന സ്മിത തന്റെ വാർഡിൽ സുപരിചിതയാണ്. സി പി എമ്മിന് വേണ്ടി ആദ്യകാലത്ത് പ്രവർത്തിച്ചിരുന്നു. ഇടതുപക്ഷ പ്രവർത്തകയായി അറിയപ്പെടാനായിരുന്നു താല്പര്യം. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണമാണ് എല്ലാം മാറ്റിമറിച്ചത്. അദ്ദേഹത്തിനെ ഏറെ സ്നേഹിച്ച സ്മിതയ്ക്ക് പക്ഷേ ആ മരണം താങ്ങാൻ സാധിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് സി പി എം കുടുംബത്തിൽ നിന്ന് തന്നെ സ്മിത കോൺഗ്രസിന് കൈകൊടുത്തത്. ചാണ്ടി ഉമ്മൻ അടക്കമുള്ള നേതാക്കൾ പ്രചാരണത്തിനെത്തുമെന്നാണ് സ്ഥാനാർത്ഥി പ്രതീക്ഷിക്കുന്നത്. സ്മിതയുടെ പ്രചാരണത്തിന്റെ ചില ഭാഗങ്ങൾ ഒന്ന് കാണാം.
ഇന്ന് ഞങ്ങൾ നോമിനേഷൻ കൊടുക്കുകയാണ്. ഇന്ന് ടോക്കണൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുന്നു. അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ്. ഇവിടെ ഞാൻ പഞ്ചായത്തിന്റെ ഹെൽപ്പ് ഡെസ്കിൽ ഒരു രണ്ടായിരത്തി പതിനേഴ് മുതലുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അത് തന്നെയുമല്ല, ഞങ്ങളുടെ കുടുംബം അവിടെയായിരുന്നു. ഈ പതിനേഴാം വാർഡിലായിരുന്നു താമസം, ഹസ്ബൻഡിന്റെ കുടുംബം. അതുകൊണ്ട് ആൾക്കാർക്കെല്ലാം ഒട്ടുമുക്കാലും പേർക്കറിയാം. എനിക്ക് ഉമ്മൻചാണ്ടി സാറിനോടുള്ള ചെറുപ്പം മുതൽ ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിനെ. പിന്നെ ഞാൻ അങ്ങനെ രാഷ്ട്രീയത്തിലൊന്നും അങ്ങനെ അധികം ഞാൻ ഇറങ്ങ ഇറങ്ങിയിട്ടില്ല. പിന്നെ സി പി എമ്മിന്റെ ചെറിയൊരു പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാറിന്റെ മരണത്തോടു കൂടി എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഈ പാർട്ടിയിലേക്ക്. സാറെന്ന് പറയുന്നത് എന്ത് കാര്യത്തിനും ഇവിടെ പാമ്പാടിയിൽ വരുമ്പോഴും ഒക്കെ ആണെങ്കിലും എന്റെ മക്കളെ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ ആണെങ്കിലും ഓടി കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും ഒക്കെയുള്ളൊരു ഒരു ഇഷ്ടം. അതൊക്കെ കൊണ്ട് നമുക്ക് നോർമലി പിള്ളേർക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തെ. അങ്ങനെയുള്ളൊരു ഇഷ്ടം. അവരോട് ഞാൻ ചോദിക്കാറില്ല. ഞാനന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നു, ഞാനിങ്ങനെ പാർട്ടിയിലേക്ക് പോവുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരൊന്നും അവർ പ്രതികരണമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഞാൻ അവരുടെ പ്രതികരണം നോക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളില്ലേ, എനിക്ക് സ്വന്തമായിട്ടൊരു പാർട്ടി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് എന്റെ വിശ്വാസം, ഇല്ലേ? ഉണ്ട്. അപ്പോൾ അവരുടെ പ്രതികരണമൊന്നും എനിക്ക് ആവശ്യമില്ല.